ഒരു അലക്കുകല്ലും കെട്ടി വെച്ചിട്ട് സമാധിയായിട്ട് വലിയ മഠമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതാക്കി ഇരുന്നിരുന്നതാണ്. പക്ഷെ എല്ലാം പോയി. ചേട്ടാ അങ്ങനെയൊന്നും ചോദിക്കില്ല. എന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സത്യം തുറന്ന് പറഞ്ഞു പോവില്ലേ അമ്മ എന്ന്. പക്ഷെ അവരുടെ സംസാരത്തിലൊക്കെ എന്തോ ഒരു കള്ളത്തരമുണ്ട് ആ മക്കളുടെയൊക്കെ സംസാരത്തിൽ നിന്ന്. ഇപ്പോൾ ഇന്റർനെറ്റ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ട് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു അൺബോക്സിങ് വീഡിയോയ്ക്ക് കേരളക്കര ആകെ ഉറ്റുനോക്കിയിരിക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. ഞാനങ്ങനെ ന്യൂസൊന്നും കാണാത്ത ഒരാളാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കും, എന്തെങ്കിലും അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്നൊക്കെ. ഏതോ ഒരു ത്രില്ലർ പ്ലസ് കോമഡി സിനിമ കാണുന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ചിരി വരുന്നുണ്ട് അവരുടെയൊക്കെ പെർഫോമൻസ് കണ്ടിട്ട്. പ്രത്യേകിച്ച് ആ അമ്മയുടെ വരവോടെയാണ് നമ്മുടെ സിനിമ കത്തിക്കേറിയത്. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമഡി സിനിമ കാണുന്ന പോലെയാണ് കേട്ടോ പെർഫോമൻസ്. എൻ്റെ പൊന്നു എന്താ അഭിനയം, അഭിനയിച്ച് തകർക്കാണ് എല്ലാവരും കൂടി. ഇവര് നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നണു. എനിക്ക് തോന്നുന്നു എല്ലാവരെയും ഇരുത്തി ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇവർ ഇങ്ങനെ പറയണം ഇങ്ങനെ പറയണം എന്നുള്ളത്. പക്ഷേ ഈ പ്രായമായ ഈ അമ്മമാരൊക്കെ ഒരു പരിധി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും അബദ്ധങ്ങൾ വീണു പോകും. അത് ഈ മക്കൾക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഏതെങ്കിലും ഒരു മോൻ അമ്മയുടെ പുറകിൽ എപ്പോഴും കാണും പിടിച്ചുകൊണ്ട്, അമ്മ എന്തെങ്കിലും പറയുമ്പോൾ അത് തിരുത്താൻ വേണ്ടിയിട്ട്. അത് ചില ചില വീഡിയോസിൽ നമുക്ക് ചില അവരുടെ ഇൻ്റർവ്യൂസിലൊക്കെ നമുക്ക്, ഇൻ്റർവ്യൂ അല്ല ഇങ്ങനെ റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാനതൊക്കെ കാണിക്കാം കേട്ടോ.
ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്ത് ചേട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
അതിന്റെ പവർ പോയില്ലേ മോനെ?
പവർ പോകാൻ അങ്ങേരെന്താ സോഡ വല്ലതും ആണോ?
നിങ്ങൾക്കെല്ലാം അറിയാം.
ആ ഞങ്ങൾക്കെല്ലാം അറിയാവുന്നത് കൊണ്ടാണ് അത് തുറക്കാൻ പറയണേ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഈ റിപ്പോർട്ടർമാർക്ക് വരെ ചിരി വന്നു. അവരെങ്ങനെ സഹിക്കണോ ഇത് കേട്ടോണ്ട് നിന്നിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാം ചില റിപ്പോർട്ടർമാരിങ്ങനെ ചിരിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നത്. ഇത് ഇങ്ങനെയൊക്കെ ഇത്രയ്ക്കും എന്താ പറയുക, സാക്ഷരത കുറവായിരിക്കും, വിദ്യാഭ്യാസത്തിൻ്റെ കുറവും ഒക്കെ അതൊക്കെ ആയിരിക്കാം ഇങ്ങനെയൊക്കെ ഇവരെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ അതിന് കൂട്ടു നിൽക്കാനും ഇവിടെ ആൾക്കാരുണ്ട്. അതാണ് ഇവരെയൊക്കെ ഇങ്ങനെ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. കാരണം ഇതൊക്കെ വിശ്വസിക്കുന്ന മണ്ടന്മാർ നമ്മുടെ ഇടയിലുണ്ട് ഇപ്പോഴും. അപ്പോൾ ആ ഒരു വിശ്വാസം ഇവർക്കുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഇവരെ കൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് അവരെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം ഇവർ തന്നെ ഇത് ചെയ്തിട്ട് ഏതോ ഒരു ഹിന്ദു ഐക്യ ഏതോ സംഘമോ ഏതൊക്കെ ഇവരുടെ കൂടെ നിൽക്കുന്നുണ്ട് ഇത് പൊളിക്കരുതെന്ന് തന്നെ പറഞ്ഞുകൊണ്ട്. അത് ഒരു കുറച്ച് പേര് കേട്ടോ. ഇപ്പം നമുക്ക് എല്ലാ വിഭാഗത്തിൽ നിന്നും ഒരു വിഭാഗത്തിനെ മാത്രം നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. കാരണം എല്ലാ വിഭാഗത്തിലും മണ്ടന്മാരും ഒക്കെ ഉണ്ട്. മനുഷ്യന്മാരാണ് വ്യത്യസ്തം, അല്ലാണ്ട് മതവും ജാതിയും വെച്ചിട്ടല്ല മനുഷ്യരെ വ്യത്യസ്തമാക്കേണ്ടത്. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ ഇടയിൽ ആ മൂത്ത മകനിടയ്ക്ക് മതം കുത്തിവെക്കാനായിട്ട് നോക്കുന്നുണ്ട്. മുസ്ലിം തീവ്രവാദികൾ ആണ് ഇതിനൊക്കെ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്തർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലാവണില്ല. അയാളെന്തോ പറയുന്നുണ്ട്, ഇവരുടെ ഏതോ ഒരു നാഗത്തിൻ്റെ ഇതിരിക്കുന്നത് ഏതോ മുസ്ലിമിൻ്റെ പറമ്പിലാണ്, അതിൻ്റെ വൈരാഗ്യം അവർക്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അതും ഇതുമൊക്കെ ആയിട്ട് എന്ത് ബന്ധം എന്ന് എനിക്കറിയില്ല. കാരണം ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് തുറന്ന് കാണണം എന്നാണ് ആഗ്രഹം. അത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഒരുപറ്റം ആൾക്കാർക്ക് എല്ലാവർക്കും കൂടി അത് തന്നെയായിരിക്കും ആഗ്രഹം. അല്ലാണ്ട് ഇങ്ങേര് ഇവരൊക്കെ കൈവിട്ട് പോകും എന്ന് മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ വേഗം മതവും ജാതിയും കയറ്റാൻ തുടങ്ങി ഇതിൻ്റെ ഇടയിൽ കൂടി മുസ്ലിങ്ങൾ. അപ്പോൾ ഹിന്ദുക്കൾക്ക് കുറച്ച് പേരുണ്ടല്ലോ, ഈ മുസ്ലിങ്ങളെ പറയുമ്പോൾ ഇവർക്ക് ഒരു ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അതുകൊണ്ട് ഇവന്മാർ പരമാവധി ശ്രമിക്കുന്നുണ്ട് മുസ്ലിങ്ങളെ പറയാനായിട്ടൊക്കെ. പിന്നെ ജാതി പേര് വെച്ചും പറയാനായിട്ട് നോക്കുന്നുണ്ട്. ഇവരെ അടുത്തുള്ള ഒരു അയൽവാസി ഏതൊരു വിശ്വംഭരൻ എന്ന് പറഞ്ഞ ഒരാളാണ് ആദ്യം കംപ്ലൈൻറ്റ് കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. അയാൾ വേറെ ജാതിയാണ്, മൂത്ത ആ മോൻ പറയുന്നതാ, അയാൾ വേറൊരു ജാതിയാണ്, ഞങ്ങളുടെ ജാതിയല്ല, അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ്. ഇതിൽ ജാതി നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ജാതി എന്നല്ല, എനിക്കും ഉണ്ട് സംശയം, അത് തുറന്നു നോക്കാൻ തന്നെയാണ് ഞാനും പറയുന്നത്. ഞാൻ ഹിന്ദുവാ, ഇനിയിപ്പോൾ ജാതി പറയോ എനിക്കറിഞ്ഞൂടാ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇയാൾ സംസാരിക്കുമ്പോൾ ഹിന്ദു ഹിന്ദു ആചാരം ഹിന്ദു ആചാരം ഹിന്ദു ആചാരം ഇങ്ങനെ പറയാ. അപ്പോൾ ഈ ഹിന്ദുക്കളുടെ ഒരു കൂട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ വിദ്യാഭ്യാസവും വിവരമുള്ളവർ നമ്മളെപ്പോലുള്ള ആൾക്കാർ അതിന് കൂട്ട് നിൽക്കുന്നു. ഞാൻ കൂട്ട് നിൽക്കില്ല, അങ്ങനെയുള്ള ആൾക്കാരും കൂട്ട് നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഞാനിങ്ങനെ എൻ്റെ അച്ഛനെയോ അമ്മയോ ആരെങ്കിലും തല്ലിക്കൊന്നിട്ട്, അല്ല സമാധിയായി, അവർ സമാധിയായെന്നും പറഞ്ഞിട്ട് വീടിൻ്റെ സൈഡിൽ ഒരു അലക്കുകല്ലും പണിത് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഇവർക്ക് സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് പൊളിച്ചു നോക്കാണ്ട് സമാധിയാണെന്നുള്ള രീതിയിൽ സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും കേരളത്തിൽ ഇതുപോലെ സമാധികൾ ഉയരും, സ്വാമികളും ഉയർന്നു പൊങ്ങും. ഞാനിവർ അങ്ങേരെ കൊന്നെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ കാണാത്ത കാര്യം, അത് നമ്മൾ പറയാൻ പറ്റില്ല കേട്ടോ. എൻ്റെ ഒരു നിഗമനത്തിൽ ഇയാൾ അസുഖം മൂലം വാർദ്ധക്യം മൂലം സാധാരണ മരണം നടന്നിട്ടുണ്ടാവും. അപ്പോൾ ഇവർക്ക് സമാധിയാണെന്ന് വരുത്തി തീർക്കണമെന്നുണ്ടെങ്കിൽ ഈ സാധാരണ മരണം ആയാൽ പറ്റില്ല. വേറെ ഡോക്ടർമാർ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോയി കഴിഞ്ഞാൽ പറ്റില്ല, സമാധിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഇയാൾ മരിച്ചപ്പോൾ ഇവർ നേരെ കൊണ്ടുപോയി അതിൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ട് സിമൻ്റ് ഇട്ട് മൂടി അത് സമാധിയാണ്. അതുകൊണ്ടാണ് ആരെയും കാണിക്കരുതെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഇവരുടെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊരു മഠമാക്കി മാറ്റാനും ഒരു എന്താ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനൊക്കെ ഉള്ള പ്ലാൻ ഉണ്ടാവും. കാരണം അതൊക്കെ വിശ്വസിക്കാനുള്ള ആൾക്കാരുണ്ട്. ഇത് സ്വാമിയാണ്, ഒരു സ്വാമിയുടെ പേരും പറഞ്ഞുകൊണ്ട് സമാധിയായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണല്ലോ. ഇപ്പോഴത്തെ കാലത്തൊന്നും, പണ്ടൊക്കെ വലിയ വലിയ ഋഷിവര്യന്മാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ പണ്ടത്തെ ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ അത്രയും ശക്തിയും ഇതൊക്കെ ഉള്ള ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് തോന്നാനുള്ള അങ്ങനെയൊക്കെ ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ പറ്റുന്നു. ഒരു സാധാരണ, എനിക്ക് അയാൾ ഒരു സാധാരണ കുടുംബവും സാധാരണ, എനിക്ക് പരിചയമൊന്നുമില്ല അവരെയൊന്നും. പക്ഷെ എന്നാലും അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ മനസ്സിലാവുള്ളൂ. ഒരറിവും ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരാളുകൾ എങ്ങനെയാ സ്വാമികളൊക്കെ ആവുന്നത്? ഇവര് ആ അമ്മയൊക്കെ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് പറയുന്നുണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ പേരും വൈകുണ്ഠസ്വാമിയുടെ പേരൊക്കെ പറയുന്നുണ്ട്. അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, പണ്ടത്തെ അവർക്ക് നല്ല അറിവും സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ചിട്ടുമുള്ള ആൾക്കാരാണ്. അവരെയൊക്കെ നമുക്ക് സ്വാമികൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആദരിക്കുകയും ഇതൊക്കെ ചെയ്യാം. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ എന്ത് ചെയ്തിട്ടാ സ്വാമി ഇത്രയും സമാധിയായിട്ട്? ഇവരുടെ ഇൻറ്റൻഷൻ എനിക്ക് തോന്നുന്നു അതൊരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനുള്ള ഇൻറ്റൻഷൻ ആയിരുന്നിരിക്കാം. അതാണ് ഇവർ പൊളിക്കാനൊന്നും സമ്മതിക്കാത്തത്. ഇനിയിപ്പോൾ പൊളിച്ചാൽ തന്നെ ചിലപ്പോൾ സാധാരണ മരണം തന്നെയായിരിക്കും ഡോക്ടർമാർക്ക് കാണാൻ പറ്റുക. ഇവർ വേറെ മർഡറോ കൊന്നിട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും, അത് നമുക്കറിയില്ല. സാധാരണ വാർദ്ധക്യം മൂലം മരിച്ചു. ഇവർ അത് സമാധിയാക്കി വരുത്താനായിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് കോൺക്രീറ്റ് ഇട്ട് അടച്ചു, ഒരലക്കല്ല് പോലെ പണിതും വെച്ചു, തീർന്നു. ഇതായിരിക്കാം മേ ബി, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അവരുടെ സംസാരത്തിലൊക്കെ എന്തോ ഒരു കള്ളത്തരമുണ്ട് ആ മക്കളുടെയൊക്കെ സംസാരത്തിൽ നിന്ന്. പിന്നെ ആകെ കൂടി പറയുന്നതിലൊക്കെ ഒരു മിസ്മാച്ച് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനത് കുറച്ച് വീഡിയോസ് ഞാൻ കാണിക്കാം. പിന്നെ അയൽവാസികൾ പറയുന്നുണ്ട് ഇയാൾ കിടപ്പിലായിരുന്നു, പിന്നെ എങ്ങനെയാ ഈ മകൻ പറയുന്നത് നടന്നു ചെന്നിരുന്നു എന്നാണ്. അപ്പോൾ ഈ കിടപ്പിലായിരുന്ന ആളെങ്ങനെ നടന്നു ചെന്നിരുന്നു എന്നൊരു ഇതുണ്ട്. അത് അയൽവാസികൾ ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷെ ഇവർ പറയുന്നത് കിടപ്പിലായിരുന്നില്ല എന്നൊക്കെയാണ്. പക്ഷേ അയൽവാസികൾ ഇത് ഒച്ച ഇവരുടെ വീട്ടിൽ നിന്ന് വഴക്കുകളുടെ ശബ്ദമൊക്കെ കേൾക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. മക്കൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഈ വാർദ്ധക്യത്തിൽ വയസ്സായവർ കട്ടിലിൽ കിടപ്പ് രോഗികളൊക്കെ കട്ടിലിൽ തന്നെയായിരിക്കും മലമൂത്ര വിസർജനമൊക്കെ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ എന്തോ ഒരു ദിവസം അതിൻ്റെ പേരിൽ ഇയാളെ വഴക്ക് പറയുന്നത് കേട്ടു എന്നൊക്കെ ഒരു അയൽവാസി പറയുകയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നടന്നു പോയിരുന്ന സമാധി ആവുന്നൊക്കെ ഉള്ളത് ഇത്തിരി വിശ്വസിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. ന്യൂസുകാർ അവിടുത്തെ കൗൺസിലറിനോട് ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അവിടുത്തെ ആ കൗൺസിലർ പറഞ്ഞ കാര്യങ്ങളാണ്. അതൊന്ന് കേട്ടു നോക്ക്, എന്നിട്ട് ഞാൻ പറയാം.
ഞാൻ ഇന്നലെ രാവിലെ 9:15 കൂടെയാണ് ഇത് അറിയുന്നത്. ഈ സമാധിയായെന്ന് പറയുന്ന ഗോപൻ സ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മകനാണ് എന്നെ വിളിച്ചിട്ട് അച്ഛൻ ഇന്നലെ രാത്രി സമാധിയായി, കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് വിളിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞു. അതിൻ്റെ കർമ്മ പരിപാടികളൊക്കെ ചെയ്തു. രാത്രി 11 മണിയോടുകൂടെ ആരംഭിച്ചത് 3 മണിയോടുകൂടെ ബ്രാഹ്മണ.
അതിൽ അവർ പറയുന്നത് ഈ മകൻ വിളിച്ച് പറഞ്ഞ തലേദിവസം രാത്രി മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ന്യൂസിലൊക്കെ ആദ്യം കണ്ടത് പകലും മരിച്ചു എന്നാണ് കേട്ടോ ഞാൻ കേട്ടത്. ഇനി ഞാൻ കേട്ടതിൻ്റെ കുഴപ്പമാണോന്ന് അറിഞ്ഞൂടാ. അപ്പോൾ തലേദിവസം രാത്രി മരിച്ചു എന്നാണ് ഇവരെ വിളിച്ച് പറഞ്ഞേ എന്നാ പറഞ്ഞേക്കുന്നത്. അത് പോട്ടെ. പിന്നെ ഇവരോട് പറയുന്നുണ്ട് അച്ഛൻ അവിടെ പോയിരുന്ന് സമാധിയായി. എന്നിട്ട് ഇവര് അച്ഛനെ എടുത്തു കൊണ്ടുപോയിട്ട് അവിടെയൊക്കെ ശുദ്ധിയാക്കിയിട്ട് പിന്നീട് തിരിച്ചു കൊണ്ടുപോയി വച്ചിട്ടാണ് സ്ലാബൊക്കെ ഇട്ട് മൂടിയേ എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
നടന്നുപോയി ആ സ്ഥലത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് സമാധി ആയതിനു ശേഷം അതിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് കൊണ്ടുപോയത്? കസേരയിൽ ഇരുത്തിയാണോ നിങ്ങളവിടെ സ്ഥലത്ത് കൊണ്ടുപോയത്? ഇല്ല.
പക്ഷേ ഈ മൂത്ത മകനോട് ഒരു റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ മൂത്ത മകൻ പറയുന്നത് ഇല്ല, അവിടെ നിന്ന് അനക്കിയിട്ടില്ല, സമാധി ആയതിനു ശേഷം പിന്നെ അവിടെ നിന്ന് അനക്കിയിട്ടില്ല എന്നാണ് മൂത്ത മകൻ പറയുന്നത്. ഇത് രണ്ടും തമ്മിൽ ഒരു മിസ്മാച്ച് ഇല്ലേ? അതെന്താണ്? അപ്പൊ എന്തോ ഒരു കള്ളത്തരം ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. അത് സത്യമുള്ള കാര്യം തന്നെയാണ്. ഈ മൂത്ത മകന്റെ സംസാരത്തിൽ എന്തോ പുള്ളി നല്ലോണം ആലോചിച്ച് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പറയുന്ന പോലെ നമുക്ക് കേട്ടാൽ മനസ്സിലാവും. അത് ഒട്ടുമിക്ക പേരും കമന്റും ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അയാളുടെ എന്തോ മുഖത്തൊരു കള്ളത്തരം ഉണ്ടെന്നാണ് പറയുന്ന പോലെ, പിന്നെ എല്ലാം ആലോചിച്ച് ആലോചിച്ചാ പറയുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ അമ്മയെ കൊണ്ട് സംസാരിപ്പിക്കുമ്പോൾ അമ്മയാണെങ്കിൽ ഭയങ്കര ഓവർ. എൻ്റെ പൊന്നോ, എന്തൊക്കെയാ കാണിച്ചു കൂട്ടണേ എന്നുവെച്ചാൽ ഇവർക്കൊന്നും വലിയ വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടും അതൊക്കെ കൊണ്ടായിരിക്കാം ഇങ്ങനെ, അങ്ങനെ ആയിരിക്കാം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നമുക്കതൊന്നും പറയാൻ പറ്റില്ല. ഈ അമ്മയെ കൊണ്ട് സംസാരിപ്പിക്കുമ്പോൾ അമ്മ എന്തെങ്കിലും അറിയാതെ വായിന്ന് വീണ് പോയാലോ എന്നുള്ള രീതിയിൽ മക്കൾ ആരെങ്കിലും പുറകിലുണ്ടാവും. ഈ മൂത്ത മകൻ എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇന്റർഫിയർ ചെയ്ത് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു വീഡിയോ കണ്ടോ?
ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്ത് ചേട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
പെട്ടെന്ന് എന്താണ് ചേട്ടാ അങ്ങനെയൊന്നും ചോദിക്കില്ല, എന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ, ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സത്യം തുറന്ന് പറഞ്ഞു പോവില്ലേ അമ്മ എന്നുള്ള രീതിയിൽ. അമ്മയ്ക്കാണെങ്കിൽ അഭിനയിച്ച് അഭിനയിച്ച് അങ്ങോട്ട് ഇതായിട്ട് അറിയാണ്ട് സത്യം പറഞ്ഞു പോയാലോ. അതുകൊണ്ട് ഈ അമ്മ സംസാരിക്കുമ്പോൾ ബാക്കിൽ ഈ മകന്റെ ഫേസ് നോക്കിയാൽ മനസ്സിലാവും ആകെ കൂടി ഒരു ടെൻഷനിലായിരിക്കണേ, അമ്മ എന്തെങ്കിലും പറയോ, അമ്മ എന്തെങ്കിലും പറഞ്ഞു പോവോ എന്നുള്ളൊരിത്. പിന്നെ ഇവരും ഈ ഇളയ മകൻ എനിക്ക് ഭയങ്കര കള്ളത്തരം തോന്നിയിട്ടുണ്ട്. ആ കുറിയും ഇതൊക്കെ തൊട്ട് കിടക്കുന്ന ആളെ, ഇളയ മകൻ, അയാൾ എന്തോ ഒരു ഇത് പഠിച്ചു വെച്ചിട്ടുണ്ട് സമാധിനെ കുറിച്ച്. എന്നിട്ട് റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ എപ്പോഴും ഒരു 6 ചക്രം ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കയറ്റി ഇവിടെ ആക്കല്, അതിനൊക്കെ എന്തൊക്കെയോ ഇരുന്ന് പറയണേക്കാം, വായിക്കൊള്ളാത്ത കുറേ കാര്യങ്ങൾ. അതൊക്കെ പറയുമ്പോൾ ആർക്കൊന്നും മനസ്സിലാവില്ലല്ലോ, പിന്നൊന്നും ചോദിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അതെന്തോ പഠിച്ചു വെച്ചിട്ടുണ്ട്, ചോദിക്കുന്നവരോടൊക്കെ അതിങ്ങനെ പറയാം. ഒരു ക്ലിപ്പില്, ഒരു വീഡിയോയില് ഈ മൂത്ത മകൻ അറിയാതെ അച്ഛൻ മരിച്ചതിന് ശേഷം എന്ന് മരണം എന്ന് പറഞ്ഞു പോയി. അത് കേട്ടപ്പോഴേക്കും ഈ ഇളയ മകൻ മരണമല്ല സമാധി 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 സമാധി.
ഇവരത് സമാധിയാണെന്ന് വരുത്തി തീർക്കാനായിട്ട് എന്തൊക്കെയാ കാണിച്ചു കൊടുക്കണേ. ആ ഒരു വീഡിയോ കണ്ടോ.
ആ മരണശേഷം തന്നെയാണ് പോസ്റ്റർ, സോറി,
മരണമല്ല, സമാധി ആയതിനു ശേഷം.
എന്നിട്ട് ഇയാള് സോറിയൊക്കെ അയ്യോ സോറി സോറി,
സമാധി ആയതിനു ശേഷം.
സമാധി.
അറിയാണ്ട് പറ്റിപ്പോയതാ, അറിയാണ്ട് വായിന്ന് വന്ന് വീണ്. എത്രയൊക്കെ നമ്മൾ നുണ പറയാൻ ശ്രമിച്ചാലും അറിയാതെ വായിന്ന് ഉള്ളിലുള്ള സത്യം പുറത്ത് വരും. ഈ മൂത്ത മകന് ഇതിനോട് വലിയ സമാധി എന്നുള്ള ഇതിനോടൊന്നും വിശ്വസിക്കാനൊന്നും പറ്റിയിട്ടില്ല എന്ന് എനിക്ക് തോന്നണേ. പക്ഷേ ഇവരെയൊക്കെ പറഞ്ഞ് വീട്ടുകാരെന്തായാലും ഒരുമിച്ച് നിൽക്കുമല്ലോ. അപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൂടെ നിന്നത് സമാധിയാക്കി വരുത്തി തീർക്കാനായിട്ട് പരമാവധി നോക്കുന്നുണ്ട്. ആ മൂത്ത ആ ചെറുക്കനാണ് വല്ലാതെ മതം കുത്തിവെക്കാൻ നോക്കുന്നത്. മുസ്ലിങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഈ ഹിന്ദു ഐക്യവേദിയുടെ നിന്നൊക്കെ നല്ല സപ്പോർട്ട് കിട്ടും. അങ്ങനെയുള്ള ആൾക്കാരുടെ നിന്ന് നല്ല സപ്പോർട്ട് കിട്ടുമല്ലോ മുസ്ലിങ്ങളെ പറയുമ്പോഴും ജാതി പറയും മതം പറയുമ്പോഴൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള ഈ ആൾ സ്വാമികളെയും ഇങ്ങനത്തുള്ള മഠങ്ങളെയൊന്നും വിശ്വസിച്ച് ആരും അവിടെ പോയി ഇങ്ങനെയൊന്നും ആക്കാതിരിക്കുക. കാരണം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഓരോരുത്തന്മാർ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്. നമുക്കിപ്പോൾ ദൈവം ഉണ്ട് എന്നുള്ള വിശ്വാസമുള്ള ആൾക്കാർ ആ ഒരു ദൈവത്തിനെ മാത്രം വിശ്വസിക്കുക. ഈ മനുഷ്യന്മാർ ഈ ദൈവത്തിൻ്റെ കോലം കെട്ടി നിൽക്കുമ്പോൾ അത് വിശ്വസിച്ച് അവരുടെ പുറകെ പോവാതിരിക്കുക. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവന്മാർക്കൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്. കാരണം അങ്ങനെയൊക്കെ വിശ്വസിക്കാനായിട്ട് ആൾക്കാരുണ്ട്. പക്ഷെ കുറച്ച് വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ അതൊക്കെ മാറും. കാരണം ഇപ്പോഴത്തെ ജനറേഷനൊന്നും അതിന് വലിയ വിശ്വാസമൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. കുറച്ച് ഈ ഒരു പ്രായത്തിൽ ഈ പണ്ടത്തെ ആ ഒരു കാലത്തുള്ള ആൾക്കാർ ആണ് ഇതിൻ്റെ പുറകിലൊക്കെ ഇങ്ങനെ പോകുന്നത്, ഇതിനൊക്കെ വിശ്വസിച്ച്. എന്തായാലും ഇവരുടെ പ്ലാൻ പൊളിഞ്ഞിട്ടുണ്ട്. ഒരു അലക്കുകല്ലും കെട്ടി വെച്ചിട്ട് സമാധിയായിട്ട് വലിയ മഠമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതാക്കി ഇരുന്നിരുന്നതാണ്. പക്ഷെ എല്ലാം പോയി. ഇവർ ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ, ഇവർക്കറിയില്ലേ ഇതിനൊരു നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്? അന്ന് ആ സമാധി ആവാൻ തന്നെയാണ് ഇരുന്നിരുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഇയാളെ കൊണ്ട് നേരത്തെ എവിടെയെങ്കിലും എഴുതി വെപ്പിക്കുകയോ എന്തെങ്കിലും വീഡിയോ എടുക്കുകയോ ഇങ്ങനെ എനിക്കിങ്ങനെ സമാധി ആവണം എന്നൊക്കെ ഉള്ള രീതിയിൽ ഒരു തെളിവുണ്ടാക്കി വെച്ചിട്ട് അങ്ങനെയെങ്കിൽ പിന്നെയും പറയാം ഒരു ബുദ്ധി ഉണ്ടെന്ന്. ഇത് ഒന്നുമില്ലാണ്ട് ഒരാൾ പെട്ടെന്ന് മരിച്ചു, ആരും അറിയിക്കാണ്ട് മരിച്ചു അതിൻ്റെ ഉള്ളിൽ ഒരു അലക്കുകല്ലും കെട്ടി വെച്ചിട്ട് അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനായിട്ട് ബാക്കിയുള്ളവരെന്താ മണ്ടന്മാരോ? ഇവരെന്ത് വിചാരിച്ചു ഈ പോലീസുകാരും കോടതിയൊക്കെ അത് വിശ്വസിച്ച് ചെയ്യുന്നോ? എന്നാൽ ഇവർക്ക് ഈ പോലീസും കോടതിയൊന്നും ഒന്നുമല്ല, ഹിന്ദു ആചാരമാണ് ഇവർക്ക് പ്രധാനമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി ആ വീട്ടിലത്തേക്ക് ആ അമ്മയ്ക്കും അവർക്കൊന്നും ഒരു പെൻഷനും ഒന്നും കൊടുക്കരുത്. ഇവർക്ക് നമ്മുടെ നിയമവും കാര്യങ്ങളൊന്നും ഇവർക്ക് ബാധകമല്ലല്ലോ. ഇവർക്ക് ഹിന്ദു ആചാരവും കൈലാസനാഥനുമാണ് വേണ്ടത്. കൈലാസനാഥൻ കൊടുക്കട്ടെ പെൻഷൻ, ഗവൺമെൻറ് കൊടുക്കരുത്. എന്തൊക്കെ ഇനിയിപ്പോ ഞാൻ നാളെ ഒരു കാവി ഒക്കെ ഇട്ട് കുറച്ച് ഭസ്മമൊക്കെ ഇട്ട് പറയാണ്, പുതിയ ഞാനും ഒരു സ്വാമിനിയാണ്, ഐശ്വര്യ ആനന്ദസ്വാമി എന്നും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെയും പൂജിക്കാൻ ചിലപ്പോൾ ആൾക്കാരൊക്കെ വരും. കാരണം ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട് ഇതൊക്കെ വിശ്വസിച്ച്, മണ്ടന്മാർ എന്ന് പറയാമല്ലോ, ഇതിനൊക്കെ വിശ്വസിച്ച് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു അങ്ങനെ എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടി ഇവർ നോക്കിയതാണ്. പക്ഷേ നൈസായിട്ട് പാളിപ്പോയി. എന്തായാലും അൺബോക്സിങ് വീഡിയോ പെട്ടെന്ന് തന്നെ നടക്കട്ടെ, അതിനു വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഉള്ളിൽ ആളുണ്ടാവുമെന്ന് തോന്നുന്നു. മൂത്ത മകൻ പറയുന്നുണ്ട് എന്തോ തെർമോ സ്കാനൊക്കെ ചെയ്ത് നോക്കാനായിട്ട്, പൊളിക്കാതെ. അപ്പോൾ ഉള്ളിൽ ആളുണ്ടാവുമായിരിക്കും. എനിക്ക് തോന്നുന്നു കാലും കൈയൊക്കെ കെട്ടി ഇങ്ങനെയൊക്കെ വെച്ച് ഒരു കണക്കിന് ഇരുത്തിയിട്ടായിരിക്കും അതിനകത്ത് സിമെൻ്റ് ഇട്ട് മൂടിയേക്കുന്നത്. ഷോ, ഒരു സാധാരണ ഒരു മനുഷ്യനെന്തോ ആയിരുന്നു, സാധാരണ നമ്മളെ പോലെയൊക്കെ. എന്നിട്ട് ഏതൊരു അമ്പലമൊക്കെ പണിത് ശിവനെയൊക്കെ ഇരുത്തി പൂജിക്കാറുണ്ട്. രാത്രിയൊക്കെയാണ് പൂജ എന്ന് പറയുന്നുണ്ട്. എവിടെ ഈ രാത്രിയൊക്കെ പൂജ ചെയ്യുന്നത് ഈ ആഭിചാര ക്രിയകളൊക്കെ ചെയ്യുന്നവരൊക്കെയാണ്. സാധാരണ അമ്പലങ്ങളിലൊക്കെ പൂജ രാവിലെയാണ് പൂജ നടക്കാറ്, രാവിലെ സമയങ്ങളിൽ. എന്നിട്ട് സന്ധ്യയാകുമ്പോൾ അടയ്ക്കുമല്ലോ നട. എന്തെങ്കിലും അന്ധവിശ്വാസത്തിൻ്റെ പുറത്തൊക്കെ ആയിരിക്കും ഇങ്ങനെ ചെയ്ത്, വല്ല പുനർജന്മം കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടോ എന്താണെന്നറിയില്ല. എന്തായാലും നമ്മൾ പുതിയ ജനറേഷൻസ് മണ്ടന്മാരാവാതിരിക്കുക. ഇതുപോലുള്ള കാര്യങ്ങളിലൊന്നും ഇങ്ങനെയുള്ള ആൾ സ്വാമിമാരെയൊന്നും വിശ്വസിച്ച് പോവാതിരിക്കുക. കാരണം ഇതുപോലെയായിരിക്കും ഓരോരുത്തർ ഓരോന്ന് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് പോലീസും പട്ടാളവും ഒക്കെ വന്ന് കോടതിയൊക്കെ ഇടപെട്ട് ന്യൂസൊക്കെ ആയതുകൊണ്ട് നമ്മൾ അറിയുന്നു. ഇങ്ങനെ വേറെ എവിടെയെങ്കിലുമൊക്കെ എന്തൊക്കെയോ നടപ്പുണ്ടാവും, ആരറിയാനായിട്ട്. എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടതാ. എന്തായാലും അൺബോക്സിങ് വീഡിയോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം അല്ലേ? Okay, bye.